വരും.
വരും വരും. എല്ലാവർക്കും പൂരാശംസകൾ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരത്തിൻ്റെ ചമയ പ്രദർശനം കാണാൻ പോകലാണ് കേട്ടോ.
അപ്പൊ നമ്മൾ തൃശ്ശൂർക്ക് പോവാണ് ഗൈസ്. ഇന്നിപ്പോ നമ്മൾ തൃശ്ശൂരാണ് നമ്മുടെ പരിപാടി മൊത്തം. ആ അവിടെ ഇറങ്ങാല്ലേ എന്നാ?
ചമയ പ്രദർശനം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് ഞാനിപ്പോൾ ഇന്ന് പോണത്. പക്ഷേ ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ചമയ പ്രദർശനം നടക്കുന്നത്, തിരുവമ്പാടിയുടെ പ്രദർശനം നടക്കുന്നത് കൗസ്തുഭം ഹാളിലാണ്. സ്റ്റാൻഡിൽ നിന്ന് കൗസ്തുഭം ഹാളിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചു. അപ്പോൾ ഓട്ടോയിൽ കയറിയിരുന്ന് മുനിസിപ്പൽ സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് ഓട്ടോക്കാരൻ പറയുന്നത്, ഇതേ ഇവിടെ തെക്കേ നട തുറക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് വൈകിട്ടാത്രേ. അതിൽ രാവിലെ ഇപ്പോൾ ഒൻപത് മണി പത്ത് മണിക്കൊക്കെ തുറക്കാറുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. കുറച്ച് നേരത്തെ തുറക്കാറുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ ഇപ്രാവശ്യം വൈകിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇപ്പോൾ അവിടെ എത്തിയ സമയം എന്ന് പറഞ്ഞൊരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, ഇതിപ്പോൾ തുറക്കാറായിട്ടുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ഇത് കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഒന്നും നോക്കിയില്ല, ഓട്ടോ വേഗം അവിടെ നിർത്തിച്ചു മുനിസിപ്പൽ സ്റ്റാൻഡിൽ. എന്നിട്ട് വേഗം അയാൾക്ക് പൈസ കൊടുത്ത് പിന്നെ നമ്മൾ തെക്കേ നടയിലേക്ക് നടക്കുകയാണ് ചെയ്തത് കേട്ടോ. തെക്കേ ഗോപുരവാതിൽ തുറക്കുന്നതും കാത്തിട്ട് ആയിരങ്ങളാണ് കേട്ടോ ഇവിടെ സാക്ഷിയായിട്ട് നിൽക്കുന്നത്. വടക്കുന്നാഥനെ വണങ്ങി നെയ്തിലക്കാവിലമ്മയാണ് കേട്ടോ ഈ തെക്കേ ഗോപുര നടയിൽ കൂടെ പുറത്തേക്ക് വരുന്നത്. നെയ്തിലക്കാവിലമ്മയുടെ തിടമ്പേറ്റുന്നത് മിക്കപ്പോഴും നമ്മുടെ രാമനായിരുന്നു, തെച്ചിക്കോട്ട് കാവ് രാമചന്ദ്രൻ എന്നാനായിരുന്നു. അപ്പോൾ ഞാനിപ്രാവശ്യം രാമനായിരിക്കുന്ന പ്രതീക്ഷിച്ചു. പക്ഷേ നമ്മുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടാണ് സംഭവിച്ചത്. എറണാകുളം ശിവകുമാറായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. പന്ത്രണ്ടരയ്ക്കാണ് ഗോപുരവാതിൽ തുറക്കുന്നു പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു. അതേ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, തിരക്ക് ഭയങ്കരമായിട്ട് വർദ്ധിച്ചും കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മൊബൈലിൽ പകർത്താനും കുറേ വ്ളോഗേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മീഡിയക്കാർക്ക് ഷൂട്ടിങ്ങിനായിട്ട് ഒരു ഭാഗം തന്നെ ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ അവിടെ എല്ലാവരും ആ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് പേര് ഇങ്ങനെ എന്താ പറയുക, pooramvilambharam കാണാനായിട്ട് naithilakkaavilamma പുറത്തേക്ക് വരാനായിട്ട് ആകാംക്ഷയോടെ കാത്ത് കാത്ത് കുറേ ഒത്തിരി മണിക്കൂറുകളായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളൊരു സന്തോഷത്തോടു കൂടി എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ തെക്കേ ഗോപുരനട തുറന്ന് ദേവി പുറത്ത് വരുന്നത് കാണാൻ പോകുന്നത്. എൻ്റെ ഒരു ആദ്യത്തെ അനുഭവമാണ്, ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ്. ഞാൻ എനിക്ക് ശരിക്കും സന്തോഷം തോന്നുന്നുണ്ട് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവം ഇത്രയും നല്ലൊരു രീതിയിൽ നിങ്ങൾക്കും കൂടി പങ്കുവെച്ച് തരാൻ എനിക്ക് സാധിക്കുന്നു പറയുന്നത് വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ എൻ്റെ പ്രേക്ഷകരും കാണുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ നല്ല കാര്യങ്ങളും നാളത്തെ നമ്മുടെ നല്ല ഓർമ്മകളായിട്ട് മാറും അല്ലേ? അപ്പം അങ്ങനെയുള്ള ഓർമ്മകളെ നമുക്ക് ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുത്ത് ഇതുപോലൊരു ചാനലിലൂടെ നമ്മുടെ പ്രേക്ഷകർക്കും കൂടി പങ്കുവയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ദേവി വാതിൽ തുറന്നിങ്ങനെ പുറത്ത് വരണതും കാത്തിങ്ങനെ നിൽക്കുകയാണ്.
ഒരുപാട് പേര് അക്ഷമയോടെ ഇങ്ങനെ കാത്തു കാത്ത് നിന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചമയപ്രദർശനം കാണാനായിട്ട് വന്ന എനിക്ക് ഭഗവാൻ ഈ ഒരു എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു സന്ദർഭം കൂടി ഒരുക്കി തന്നു.
അങ്ങനെ പൂരമൊക്കെ കഴിഞ്ഞു, എല്ലാ ആളുകളും പിരിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഗോപുരനടയുടെ അവിടെ പോയിട്ട് ഒരു റീൽസോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് നടന്നു. അവിടെ നടന്നു ചെന്നപ്പോഴാണ് ഇത് നമ്മുടെ സന്നിധാനന്ദനും ഹരിപ്പി നായരൊക്കെ കൂടിയിട്ട് അവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതവർ പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ള ആൽബത്തിലെ സോങ് വെച്ചിട്ടാണ് കളിച്ചിരുന്നത്. അപ്പോൾ അതിൽ അഭിനയിച്ച കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ വെച്ച് വീഡിയോസൊക്കെ എടുത്തു.
ശിവപേര്
ശരി പോരാ.